പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ ബുധനാഴ്ച ദിവസം, ഉയർപ്പ് കാലത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ദിവസം നമുക്ക് വായിച്ച് ധ്യാനിക്കാനുള്ളത് മറിയത്തിന്റെ സ്തോത്രഗീതമാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെ വാക്യങ്ങൾ നമ്മൾ പലതവണ വായിച്ച് ധ്യാനിക്കുകയും മറിയത്തിന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് അതിന്റെ ഓരോ വാക്യങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കിയെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ പ്രത്യേകമായി ഈ സ്തോത്രഗീതത്തിലേക്ക് നോക്കുന്ന ഒരു കാര്യം, മറിയത്തിന്റെ ഈ ആനന്ദഗീതം അവൾ അവളുടെ വാക്കുകളായി അവളുടെ മനസ്സിൽ നിന്ന് പാടിയ ഒരു കാര്യമല്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്യങ്ങളും പഴയ നിയമത്തിലെ വിവിധ പുസ്തകങ്ങളിൽ നിന്ന്, സങ്കീർത്തനങ്ങൾ, ഏശയ്യ, സാമുവേലിന്റെ ഒന്നാം പുസ്തകം, ഉൽപ്പത്തി പുസ്തകം, ലേവ്യർ, മിക്ക എന്നിവയിൽ നിന്നുള്ള വാക്യങ്ങളാണ്. തന്റെ ജീവിതത്തിൽ കിട്ടിയ അപൂർവ സൗഭാഗ്യത്തിന് മറിയം നന്ദി പറയുമ്പോൾ, ഹൃദയത്തിൽ നിന്ന് സന്തോഷത്തിന്റെ ആനന്ദഗീതം ആലപിക്കുമ്പോൾ സ്വാഭാവികമായും അവളുടെ മനസ്സിലേക്ക് അതിന് പെട്ടെന്ന് വന്നത് അവൾ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്ത വാക്കുകളല്ല. അവൾക്ക് ചിരപരിചിതമായ എന്നും വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിലെ ദൈവവചനത്തിലെ കാര്യങ്ങൾ തന്നെയാണ്. അതാണ് അവളുടെ ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ ആനന്ദകീർത്തനമായി പുറത്തു വന്നത്. അത് അവൾ എന്നും വായിച്ചിരുന്ന, അവൾക്ക് ഹൃദിസ്ഥമായിരുന്ന, നല്ല പരിചയമുണ്ടായിരുന്ന, അതുപോലെ ഹൃദയത്തിന് അടുപ്പമുണ്ടായിരുന്ന ആ കാര്യങ്ങളിൽ നിന്ന്, ആ പുസ്തകങ്ങളിൽ നിന്ന് സ്വാഭാവികമായി പുറത്തു വന്നതാണ് ഈ ഒരു സ്തോത്രഗീതമായി നമുക്കിപ്പോൾ ഒരുമിച്ച് കിട്ടിയിരിക്കുന്നത്. വിവിധ പുസ്തകങ്ങളിൽ നിന്ന്, പഴയ നിയമ പുസ്തകങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ കിടക്കുന്ന വാക്യങ്ങൾ, ഈ സന്ദർഭത്തിന് യോജിച്ച വാക്യങ്ങൾ മറിയത്തിന്റെ ഹൃദയത്തിലേക്ക് സ്വാഭാവികമായി കടന്നു വന്നു. അവൾ അതൊരു ഗാനരൂപത്തിലായി പാടി. ഓരോ അവസരത്തിലും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, നമ്മുടെ വായിൽ പെട്ടെന്ന് വരുന്നത് നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ ക്ഷുഭിതരാകുമ്പോൾ, നമുക്ക് സന്തോഷമുള്ളപ്പോൾ, നമുക്ക് സങ്കടം വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതികരണങ്ങളൊക്കെ നമുക്ക് ഏത് കാര്യത്തോടാണോ കൂടുതൽ പരിചയം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. നമ്മുടെ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും വിഷമങ്ങളുടെയും സങ്കടങ്ങളുടെയും അതുപോലെ വിവിധങ്ങളായ വികാരങ്ങളുടെ ഒക്കെ അവസരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് എന്ത് കാര്യങ്ങളാണ്, എന്ത് തരം വാക്യങ്ങളാണ്, എവിടെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്, സിനിമയിൽ കണ്ട കാര്യങ്ങളാണോ, വല്ലവരും പറഞ്ഞു കേട്ട കാര്യങ്ങളാണോ, പത്രത്തിൽ വായിച്ച കാര്യങ്ങളാണോ, അതോ തിരുവചനത്തിലുള്ള കാര്യങ്ങളാണോ? തിരുവചനത്തോട് കൂടുതൽ സ്നേഹം പുലർത്തുന്ന ഏതൊരാൾക്കും ജീവിതത്തിന് വേണ്ട ഓരോ അവസരത്തിലും അതിനെ തരണം ചെയ്യാൻ, അതിനെ നേരിടാനുള്ള വാക്യങ്ങൾ ഹൃദയത്തിലേക്ക് കിട്ടും. ഈശോയിൽ നമ്മൾ മരുഭൂമിയിലെ പരീക്ഷയിൽ കാണുന്ന കാര്യവും അത് തന്നെയാണ്. ഓരോ പരീക്ഷ ഉണ്ടായപ്പോഴും ഈശോ അതിനെ നേരിട്ടത് തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. പഴയ നിയമത്തിൽ വിവരിക്കപ്പെട്ടിരുന്ന തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. കാരണം അത്രയേറെ ഹൃദിസ്ഥമായിരുന്നു, ഹൃദയത്തിന് അടുപ്പമുണ്ടായിരുന്നു. ഏത് കാര്യത്തിനും റെഫറൻസ് ഉടനെ പോയിരുന്നത് തിരുവചനങ്ങളിലേക്കായിരുന്നു.
നമുക്ക് ഏത് കാര്യങ്ങൾക്കും ഉടനെ റെഫറൻസ് നമുക്ക് എടുക്കാൻ പറ്റുന്ന തിരുവചനങ്ങളിൽ നിന്നാണോ? നമുക്ക് ഹൃദയത്തിന് അതുപോലെ തിരുവചനങ്ങളോട് അടുപ്പമുണ്ടോ? ദൈവവചനത്തോടുള്ള നമ്മുടെ ബന്ധം എന്താണ്? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ജീവിതത്തിന്റെ സന്തോഷത്തിന്റെയും ദുഃഖങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ഒക്കെ അവസരങ്ങളിൽ ആശ്രയമായി ഉണ്ടായിരുന്നതും പെട്ടെന്ന് ഹൃദയത്തിലേക്ക് വന്നതും ഏറെ പരിചയമുണ്ടായിരുന്ന, എന്നും വായിച്ചിരുന്ന, ഏറ്റവും ഹൃദയത്തിൽ ചേർന്നിരുന്ന തിരുവചനങ്ങളായിരുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലും വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തിരുവചനങ്ങൾ ഹൃദയത്തിലേക്ക് കടന്നു വരാനും അങ്ങനെ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കും ഞങ്ങളുടെ വിവിധ അവസരങ്ങൾക്കും പരിഹാരവും സന്തോഷവും ഒക്കെ കണ്ടെത്താനും തിരുവചനങ്ങൾ ഞങ്ങളെ സഹായിക്കട്ടെ. അതിന് തക്ക രീതിയിൽ തിരുവചനങ്ങൾ കൂടുതലായി വായിക്കാനും പഠിക്കാനുമുള്ള വലിയ അനുഗ്രഹവും ആഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.